ഈ ഏരിയയാണ് നേരത്തെ ഇവർ പറഞ്ഞത്.
ഓൾറെഡി വീടുകളുള്ള സ്ഥലമാണ്. റോഡിന്റെ പക്കത്തൂടെയാണ് എല്ലാ വീടുകളും ഉള്ളത്.
ഇപ്പം എം എൽ എ ബോർഡ് വെച്ച കാറിൽ വന്നിറങ്ങിയത് ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? മൂപ്പര് ഏതാണ്? മൂപ്പര് നമ്മുടെ എം എൽ എ ആണ്. എവിടുത്തെ? വയനാട്ടിലെ എം എൽ എ ആണ്. എന്തിനാ വന്നതെന്നറിയോ? ആ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായിട്ടൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കണില്ലേ അവിടെ, അതിൻ്റെ ഒരു പരിശോധനയ്ക്ക് എത്തിയതാണ്. അടുത്ത മാസം അത് മുഖ്യമന്ത്രി ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്യാൻ പോകാത്രേ. ഏതാണ്ട് ഒരു പത്ത് മുന്നൂറ് വീടുകൾ റെഡി ആയിരിക്കണമെന്നാണ് പറയണത്. അതിൻ്റെ ആ താക്കോൽ ദാനവും ഒക്കെ ആയിട്ട് മൂപ്പർ അടുത്ത മാസം ഈ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് ഇതങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് അങ്ങ് അടിച്ചെടുത്ത് കൊണ്ടുപോകുമാര് പിണറായിയും സംഘവും. മൂപ്പർ വലിയ സൂത്രക്കാരനാണ് ഈ പിണറായി. പിണറായി സഖാവ് വലിയൊരു കൊടും ചതിയാണ് ചെയ്തതെന്നുള്ള കാര്യം ഇപ്പോഴാണ് നമുക്ക് പിടുത്തം കിട്ടിയത്. അത് കനകോലുവാണ് അത്ര കണ്ടുപിടിച്ചത്. അതിൻ്റെ ആ സൂത്രം എന്താണെന്ന് നമുക്ക് അറിയണ്ടേ? അന്ന് നമുക്ക് കണ്ടു നോക്കാം. പക്ഷെ അതിനു മുമ്പ് നമുക്കൊരു കഥ പറയാം കേട്ടോ. ബേപ്പൂർ സുൽത്താൻ എന്ന് പറഞ്ഞൊരു കഥാകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രമുണ്ട്, ഈ എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന് പറയും. എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മൂപ്പരൊന്നുമില്ല, മൂപ്പര് കള്ളനാണ്. അത്യാവശ്യം കക്കും, പിന്നെ അത്യാവശ്യം ഈ വിറക് വെട്ടാൻ പോവും, അത്യാവശ്യം ഈ നാട്ടിലെ ചെറിയ ചെറിയ പണിക്കൊക്കെ പോവും. അങ്ങനെ മൂപ്പര് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നമുണ്ട്. നാട്ടിൽ ആർക്കെങ്കിലുമൊക്കെ ഗർഭമുണ്ടെന്ന് പറഞ്ഞാൽ മൂപ്പര് പറയും അതെൻ്റെയാണെന്ന് പറയും. അത്രയേ ഉള്ളൂ മൂപ്പരുടെ ആകെയുള്ളൊരു കുഴപ്പം, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരിക്കൽ ആറ് കുട്ടി ഗർഭമാണെന്ന് ആരോ പറഞ്ഞു അത്രേ മൂപ്പരോട്. അപ്പോൾ മൂപ്പര് പറഞ്ഞു അത്രേ അത് നമ്മുടെയാണ് പറഞ്ഞു അത്രേ. അപ്പോഴാണ് ആരോ പറഞ്ഞ അവിടെ അത് മനക്കിലെ ആനയാണെന്ന്. അപ്പോഴാണ് മൂപ്പർക്ക് ഈ അമളി മനസ്സിലായത്. അപ്പോൾ എട്ട് കാലി മമ്മൂഞ്ഞ എന്താ എന്താന്ന് വെച്ചാൽ നാട്ടിലെവിടെ ഗർഭമുണ്ടായാലും അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ഈ കഥ പറഞ്ഞത് നമുക്ക് വഴിയെ മനസ്സിലാവും എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ പിണറായി സഖാവ് വല്ലാത്തൊരു കൊടും ചതിയാണ്. വലിയൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കണു, പത്ത് നാനൂറ്റി പത്ത് വീടുകൾ വെച്ച് കൊടുത്ത് ഈ ദുരന്ത മേഖലയിലെ ജനങ്ങളെ മുഴുവൻ ചേർത്ത് പിടിക്കുന്നു എന്നൊക്കെ വീമ്പിളക്കി പത്രസമ്മേളനത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ യഥാർത്ഥ സ്ഥിതി ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലാവണത്. ഇതാ അത് സത്യത്തിൽ പറഞ്ഞു തരാൻ ഇതാ ആദ്യത്തെ ആൾ വന്ന് അതിൻ്റെ സൂപ്പർവിഷൻ വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കഥ പറയാനായിട്ട് കനകോല് പറഞ്ഞു കൊടുത്ത ആ കാര്യം കൃത്യമായിട്ട് നമ്മളോട് പറയാൻ ഒരാൾ വന്നിട്ടുണ്ട്. അയാളോട് നമുക്ക് ചോദിച്ചു നോക്കാം.
ഒരു ഒരു അലട്ടലും ഇല്ല. ഞങ്ങള് പ്രഖ്യാപിച്ച പല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. ഒന്ന്, RahulGandhi ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ച നൂറ് വീടുകളുടെ പണം കൈമാറി.
ഓ, RahulGandhi ഏർപ്പാട് ചെയ്ത് കർണാടക ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ച നൂറ് വീടുകളുടെ പണം കൈമാറിക്കഴിഞ്ഞു. അപ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ കണക്കിൽ വരവെച്ചു. ഓക്കെ, എന്നാൽ സതീശൻ സാർ ബാക്കി പറയും.
പണം കൈമാറി. ഒന്ന്, ലീഗ് പ്രഖ്യാപിച്ച നൂറ് വീടുകളുടെ സ്ഥലം ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങി.
കർണാടക ഗവൺമെൻറ്റിൻ്റെ നൂറ് വീട്, ലീഗിൻ്റെ നൂറ്, ഇരുന്നൂറ് വീടുമായി. മൊത്തം അവിടെ നാനൂറ്റി പത്ത് വീടാണ് ഈ പിണറായി കിട്ടുന്നുള്ളൂ. അതിലെ നൂറ് വീട് രാഹുൽ ഗാന്ധിയുടെ കണക്കിൽപ്പെട്ടു, ബാക്കി ഒരു നൂറ് വീട് ലീഗിൻ്റെ കണക്കിലും പെട്ടു. അപ്പോൾ ഇരുന്നൂറായി കഴിഞ്ഞു, പകുതി ഏതാണ്ടായി കഴിഞ്ഞു. ആ ആ ബാക്കി എന്താണ് ബാക്കി എന്താണ് പറയാനുള്ളത്? ആ സതീശേട്ടൻ പറയും പറയും.
അപ്പൊ എത്രയാ? ഇരുന്നൂറ് വീടായി. ആകെ നാനൂറ് വീടേ ഉള്ളൂ. ഇനി ഞങ്ങളുടെ സ്ഥലം കിട്ടാൻ അടുത്ത ആഴ്ച ഞങ്ങളുടെ രജിസ്ട്രേഷനാണ് സ്ഥലത്തിന്റെ. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്തു ദിവസത്തിനുള്ളിൽ പ്ലാൻ അംഗീകരിച്ച് ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങും. അപ്പൊ മുന്നൂറ് വീടാവും.
അയ്യോ, അപ്പം നാനൂറ്റിപ്പത്തോളം വീടുകളിലെ മുന്നൂറ് വീടും സതീശേട്ടൻ കൊടുക്കണതാണല്ലേ? RahulGandhi എന്ന് പറഞ്ഞാൽ സതീശേട്ടൻ്റെ പാർട്ടിയുടെ എന്ന് പറഞ്ഞാൽ RahulGandhi കർണാടക ഗവൺമെൻറ്റിനെ കൊണ്ട് കൊടുപ്പിച്ചത്. പിന്നെ ലീഗ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ യു ഡി എഫിൻ്റെ ഒരു സഖ്യകക്ഷി. പിന്നെ നമ്മൾ അടുത്ത ആഴ്ച സ്ഥലം വാങ്ങി നൂറ് വീട് വെച്ച് കഴിഞ്ഞു. ആ ആ നൂറ് വീട് സ്ഥലം വാങ്ങാൻ പോണേ ഉള്ളൂ. ആ എന്നാലും ആ നൂറ് വീട്, അപ്പം മുന്നൂറ് വീടായി കഴിഞ്ഞു ആയി. അപ്പം നാനൂറ്റി പത്തിലെ മുന്നൂറ് വീടും ആയിക്കഴിഞ്ഞു. ആ ഓ ഭയങ്കര പിണറായി ഈ ഇതൊക്കെയാണോ വെച്ചിട്ട് ഈ നാനൂറ്റി പത്ത് വീട് ടൗൺഷിപ്പ് പണിയണമെന്ന് പറയണത്? ഈ മുഴുവൻ വീടും ഈ സതീശൻ സാറ് തന്നതല്ലേ? ഓ ഭയങ്കര കള്ളത്തരം തന്നെ, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഈ ജാതി. അയ്യോ
അപ്പൊ ആകെ നാനൂറ് വീടേ നിർമ്മിക്കേണ്ടതുള്ളൂ. അപ്പൊ മുന്നൂറ് വീട് നിർമ്മിക്കുന്നത് യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതി.
ഔ സതീശേട്ടാ, എനിക്ക് ഈ കണക്കങ്ങോട്ട് മനസ്സിലായില്ല. സതീശേട്ടാ, ഈ പറയണ കണക്കങ്ങോട്ട് ദഹിക്കണില്ലല്ലോ. കർണാടക ഗവൺമെൻറ്റിൻ്റെ പണം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരുടെ പണമാണോ എൻ്റെ സതീശേട്ടാ? അതൊരു ഗവൺമെൻറ്റിൻ്റെ അല്ലേ? ആ ഗവൺമെൻറ് എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർ മാത്രമാണോ? ഭരിക്കണത് കോൺഗ്രസ്സുകാരാണെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാം. ആ സർക്കാരിൻ്റെ പണമെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ പാർട്ടിക്കാരും എല്ലാ ജനങ്ങളും കൊടുക്കുന്ന സർക്കാർ ട്രഷറിയിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന പണമല്ലേ? RahulGandhi വീട്ടിൽ നിന്നെടുത്ത് കർണാടക ഗവൺമെൻറ്റിനോട് കൊടുക്കാൻ പറഞ്ഞതല്ലല്ലോ, അല്ലെങ്കിൽ എ I C C അങ്ങ് കൊടുക്കാൻ പറഞ്ഞതല്ലല്ലോ. പക്ഷെ അതും കൂടെ നമ്മുടെ കണക്കിൽ പെടുത്തണം. ശരി, സതീശേട്ടൻ്റെ ഒരു ആഗ്രഹമല്ലേ, നമുക്കതങ്ങനെ കണക്കാക്കാം. എന്തായാലും RahulGandhi റെക്കമെൻഡ് ചെയ്ത് പറഞ്ഞ നൂറ് വീട് അത് കോൺഗ്രസിൻ്റെ കണക്കിൽപ്പെടുത്തണമെന്ന് സതീശേട്ടനൊരാഗ്രഹമാണെങ്കിൽ നമുക്ക് വേറെ നിവൃത്തിയില്ല. പിന്നെ ലീഗുകാർ ഒരു നൂറ് വീട് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ, അതും കോൺഗ്രസിൻ്റെ ചിലവിൽ. ആ ഓ കോൺഗ്രസിൻ്റെ അപ്പം ഇരുന്നൂറ് വീടായി. ഇനിയോ അടുത്ത ആഴ്ച നമ്മൾ സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് ഒരു നൂറ് വീട് ഞങ്ങൾ കെട്ടുന്നുണ്ട്. ഭാവനയിൽ ഒരു നൂറ് വീട് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പൈസ എവിടെ എന്താണെന്നൊന്നും ചോദിക്കരുത്. പണ്ടൊരു യൂത്ത് കോൺഗ്രസ് നേതാവ് പത്ത് മുപ്പത് വീടുകൾക്ക് പണവും പിരിച്ച് മൂപ്പര് ബാംഗ്ലൂരിലെ ഏതോ ഹോട്ടലിൽ മുറിയെടുത്ത കഥയൊക്കെ പറഞ്ഞ ആൾ മുങ്ങിയിട്ട് പാർട്ടിയിലേ ഇല്ല എന്നാണ് കേൾക്കണത്. എന്തായാലും സതീശേട്ടൻ പറഞ്ഞ ആ പത്ത് മുന്നൂറ് വീടും ഇപ്പോൾ ഈ പിണറായി കെട്ടിയത് കോൺഗ്രസിൻ്റെ ചെലവിലാണെന്നാണ് സതീശേട്ടൻ പറയണത്. എട്ടുകാലി മമ്മുഞ്ഞിൻ്റെ കഥ പറയുന്നതും ഇതും തമ്മിൽ എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് കണക്ട് ചെയ്യരുത് കേട്ടോ. അതൊരു കഥ വേറെ, ഇത് വേറെ. എന്നാലും സതീശേട്ടന് ബാക്കി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ഈ പ്രതിപക്ഷ നേതാവാണ്, ആ ഒരു ബഹുമാനം വേണം. കാരണം അദ്ദേഹം വളരെ ആലോചിച്ച് പറഞ്ഞതാണ്. കനകോലു വളരെ ആലോചിച്ച് വളരെ കൃത്യമായി ഓരോ പ്ലാൻ ഉണ്ടാക്കിയതാണ്. കാരണം നൂറ് സീറ്റിൽ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഓൾറെഡി പറഞ്ഞത് എൺപത്തഞ്ച് സീറ്റ് ഷുവറാണ്. ഇനി മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും മാത്രം തീരുമാനിച്ചാൽ മതി. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഈ പിണറായി പത്രസമ്മേളനത്തിൽ വന്നിട്ട് ഫെബ്രുവരിയിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സൂത്രം പറഞ്ഞു കൊടുത്തു, അത് നമ്മുടെ വീടാണെന്ന് പറഞ്ഞു കൊടുക്ക് സതീശൻ സാറേ എന്ന് മൂപ്പരങ്ങ് ഉപദേശിച്ചു കൊടുത്തതിനനുസരിച്ച് മൂപ്പരിവിടെ വന്ന് ഈ കഥ പറഞ്ഞു. എന്നിട്ട് എഞ്ചിനീയറെ എന്ന് പറഞ്ഞാൽ എം എൽ എ സിദ്ദിഖിനെ സൂപ്പർവിഷൻ പറഞ്ഞു വിട്ട ആളാണ് ആദ്യം ആ വണ്ടിയിൽ ഇറങ്ങിയിട്ട് ഈ പ്രൊജക്റ്റൊക്കെ ഇപ്പോൾ എവിടെ എത്തി. കാരണം സംഗതി മുന്നൂറെന്ന് പറഞ്ഞാലും അതൊക്കെ അവിടെ ഉണ്ടോ എന്നറിയില്ല, പിണറായി പറയണതല്ലേ, അത് ശരിയാണോ എന്ന് നോക്കണം. മൂപ്പര് ഒരു കൊല്ലം കഴിഞ്ഞിട്ടൊക്കെയാണ് ഇവിടേക്ക് വരുന്നത്. പുള്ളി രാത്രിയൊക്കെ അവിടെ വരുന്നുണ്ട് പറയുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല. ആ എന്തെങ്കിലും ആവട്ടെ, സതീശൻ സാറിന് എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ എന്നും കൂടെ കേട്ടു നോക്കാം.
അപ്പൊ സർക്കാർ ബാങ്കിലിട്ടിരിക്കുന്ന എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ഇപ്പോഴും ചികിത്സാ ചെലവ് കൊടുക്കുന്നില്ല അവിടെ, ഇപ്പോഴും റെന്റ് കൊടുക്കുന്നില്ല പലർക്കും. അപ്പൊ ആ കാശ് അവിടെ ഇട്ടിട്ട് സർക്കാർ എന്ത് ചെയ്യുക? അതാണ് ചോദ്യം. ഞങ്ങളുടെ ഞങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ മുന്നൂറ് വീട് അവിടെ വരും.
അപ്പോൾ നമ്മുടെ സതീശൻ സാറിന് യാതൊരു സംശയവുമില്ല, ഈ പത്ത് നാനൂറ്റി പത്ത് വീടുകളിലെ മുന്നൂറോളം വീടും കോൺഗ്രസിൻ്റെ വകയാണ്. വെറുതെ പിണറായി നുണ പറയുകയാണ്. സർക്കാരിൻ്റെ കയ്യിൽ പത്തെഴുന്നൂറ് കോടി രൂപ പിരിച്ചെടുത്തിട്ട് അത് മുഴുവൻ മൂപ്പര് പോക്കറ്റിലിട്ടിട്ട് ഈ പത്ത് മുന്നൂറ് വീട് വെച്ചു കൊടുത്തതിപ്പോൾ ഈ കോൺഗ്രസ്സാണ്. അങ്ങനെയാണ് കനകോലു പറയാൻ പറഞ്ഞിരിക്കുന്നത്. അതിവിടെ വന്ന് പറഞ്ഞു. അത് ഈ കർണാടക സർക്കാർ പൈസ കൊടുത്തു, അതുപോലെ പല ഗവൺമെൻറ്റുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എഴുന്നൂറ്റി ചില്ലാനം കോടി രൂപയാണ് മൊത്തം കിട്ടിയിരിക്കുന്നത്. എഴുന്നൂറ്റി എൺപത് കോടിയൊക്കെ ഇതിനകത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ പല സർക്കാരുകളും പൊതുജനങ്ങളും ഒക്കെ കൊടുത്ത പൈസയുണ്ട്. ഞാനും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു രണ്ടായിരം റുപ്യ. ആ രണ്ടായിരം റുപ്യക്ക് എന്തായാലും അതിനകത്ത് എവിടെയെങ്കിലും ഒരു നാല് കല്ല് എൻ്റെ ആണെന്നും പറഞ്ഞ് എനിക്കും ചെല്ലാം. എനിക്ക് ഈ യൂത്ത് കോൺഗ്രസ് ഇനിയിപ്പോൾ എന്തായാലും അവിടെ കെട്ടാൻ പോണില്ല. അത് നേരെ ഈ കെ പി സി സിയുടെ ഫണ്ടിലേക്ക് കൊടുക്കുന്നവരാണ്. ആ നൂറ് വീടിലേക്ക് വകവയ്ക്കും. അപ്പോൾ ആ മു ആ മുപ്പത് സ്വാഹ അത് പോയി. അവർ ആദ്യം പറഞ്ഞത് നൂറ് കോടി നൂറ് വീട് കെ പി സി സി വയ്ക്കും, മുപ്പത് വീട് യൂത്ത് കോൺഗ്രസ് വയ്ക്കും. അങ്ങനെയാണ് പണം പിരിച്ചതൊക്കെ. നാട്ടുകാരുടെ നിന്ന് പണം പിരിച്ചത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ മുപ്പത് വീടെന്തായാലും സ്ഥലം കിട്ടാനില്ല എന്നുള്ള പല കാരണങ്ങളൊക്കെ പറഞ്ഞ് അത് കെ പി സി സിക്ക് കൈമാറും. അങ്ങനെ അതിൽ മുപ്പത് മൈനസായി, ബാക്കി കെ പി സി സിയുടെ നൂറിൽ പെടുത്തിയത്. ബാക്കി ഒരു നൂറ് ഇനി കർണാടക കൊടുത്തോണ്ട് അത് മൈനസ് ചെയ്യുമോ എന്നറിയില്ല. മൊത്തത്തിൽ എന്തായാലും പത്ത് മുന്നൂറ് വീട് ലീഗിൻ്റെയും നമ്മുടെ കോൺഗ്രസിൻ്റെ കെയർ ഓഫിലായി. അതേതാണ്ട് പണി അവിടെ നടക്കുന്നുണ്ടല്ലോ. ലീഗുകാർ കുറച്ച് മര്യാദക്കാരാണ്. എന്തായാലും എലക്ഷൻ വരുമ്പോൾ നിങ്ങൾ പിരിച്ച ഫണ്ട് എവിടെ, മുക്കിയില്ലേ എന്നൊന്നും ആരും ചോദിക്കരുത്. ആ ചോദ്യത്തിന് തടയിടാനായിട്ട് എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ കഥ ഞാൻ പറയില്ല കേട്ടോ, ഇല്ല ഇല്ല ഇല്ല, അത് ഓർമ്മിപ്പിക്കില്ല. എന്തായാലും കനകോലു ഒരു രാത്രി മുഴുവൻ ഇരുന്ന് ആലോചിച്ച് ഈ രണ്ടു പേരെ അങ്ങ് ഏർപ്പാടാക്കി. അങ്ങനെ പ്രതിപക്ഷ നേതാവ് വന്നിട്ട് ഈ ആ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഇതാണ് അതിൻ്റെ കണക്ക്, അവിടുത്തെ നാനൂറ്റി പത്ത് വീടുകൾ കിട്ടുന്നത് മുന്നൂറ് വീടുകളും കോൺഗ്രസിൻ്റെ വകയാണ്, ബാക്കി നൂറ് വീടുകളാണ് സർക്കാർ എഴുന്നൂറ് കോടി അവിടെയുള്ളവർക്ക് മനുഷ്യർക്കൊന്നും കൊടുക്കുന്നുമില്ല, മരുന്നിനും കാശ് കൊടുക്കണില്ല, വീട്ടുവാടകയും കൊടുക്കണില്ല, ഒന്നും കൊടുക്കണില്ല എന്നാണ് പറയണത്. അപ്പോൾ ആൾക്കാർ ഇതൊക്കെ കേട്ടിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്നാണ് മൂപ്പര് ഇതിൻ്റെ വരികൾക്കിടയിലൂടെ പറയണത്. അത് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായില്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. ഇതാണ് കനകോല് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ കാര്യം പറയും. യൂത്ത് കോൺഗ്രസ് കളക്ട് ചെയ്ത ഒരു കോടി അഞ്ച് ലക്ഷം രൂപ അത് കെ പി സി സിക്ക് കൈമാറും അടുത്ത ദിവസം. ഇതെല്ലാം ക്ലിയറാണ്.
നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം ക്ലിയർ ആയല്ലോ, അപ്പൊ കണക്കെല്ലാം ശരിയായല്ലോ, എല്ലാം ക്ലിയറായി ക്ലിയറായി ക്ലിയറായി. ഉവ്വ്, ഞങ്ങൾക്ക് മനസ്സിലായി, പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ? ഇതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. RahulGandhi കർണാടക സർക്കാരിന് കൈമാറി, youth Congress K P C സിക്ക് കൈമാറി, കെ പി സി സി അത് ആ ശരി ശരി, ബാക്കിയൊക്കെ നമുക്ക് നമ്മുടെ M L A engineer visit ചെയ്ത് വന്നതിന് ശേഷം നമ്മുടെ പ്രേക്ഷകരെ കണ്ട് സംസാരിക്കുന്നതായിരിക്കും. അപ്പം നന്ദി, നമസ്കാരം. ഇത്തരം തമാശകൾ ഈ തെരഞ്ഞെടുപ്പ് വരെ എന്തായാലും തുടർന്നുകൊണ്ടേയിരിക്കും. അതെല്ലാം കാണാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you.
അല്ല, എനിക്ക് റൂം റൂം
റൂം മൂന്ന് അറുപത് ബൈ മൂന്ന്.
മൂന്ന്.
നേരത്തെ പിന്നെ പകൽ സമയത്തും രാത്രിയും ഒക്കെയായി പല സമയത്തും ഞങ്ങൾ ഈ പദ്ധതി സ്ഥലത്ത് വരികയും പ്രവർത്തനമൊക്കെ നോക്കിക്കാണുകയും ചെയ്ത ആളുകളാണ്. പിന്നെ സ്പെഷ്യൽ ഓഫീസറായ ശ്രീ അരുണുമായി ദീർഘനേരം അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ചുകൊണ്ട് സംസാരിച്ചു.
സർക്കാർ വിഭാവനം ചെയ്തതനുസരിച്ച് പ്രവർത്തികൾ പൂർത്തീകരിക്കപ്പെടുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിച്ചതായിരിക്കുന്ന കാര്യങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള നിർദ്ദേശം ഞങ്ങൾ അദ്ദേഹവുമായി പങ്കുവെക്കുകയുണ്ടായി. അതിനുശേഷം ഊരാലുങ്കലിന്റെ ഡയറക്ടർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാരിവിടെയുണ്ട്. അവിടെ കിക്കോണിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെയായി സംസാരിച്ചു. ഭവനം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഇടങ്ങൾ ഞങ്ങൾ സന്ദർശിച്ചു. ഇപ്പോൾ ഒരു നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട് വീട്ടിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. തീർച്ചയായും സമയബന്ധിതമായി ഈ വീടിന്റെ നിർമ്മാണം സമ്പൂർണമായി പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ള പൂർണ്ണമായ പ്രതീക്ഷയിലാണ്. ഫെബ്രുവരി മാസം അവസാനത്തോടുകൂടി ആദ്യഘട്ട ഭവനങ്ങൾ ദുരന്തബാധിതരായ ആളുകൾക്ക് കൈമാറാൻ സാധിക്കും എന്നുള്ളതാണ് പൂർണ്ണമായിട്ടുള്ള പ്രതീക്ഷ. ഞങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂർണ്ണമായും സഹകരിച്ച ആളുകളാണ്. അതിൽ അഭിമാനമുണ്ട്. തീർച്ചയായും ഇതൊരു മാതൃകാ പദ്ധതിയായി ഉയരട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു.
അപ്പൊ പിണറായി സഖാവ് പറഞ്ഞ ശരിയാണല്ലേ എൻ്റെ നേതാവേ? ഫെബ്രുവരിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റൂലേ? എന്തായാലും നമുക്കൊരാശംസ കൊടുത്തു കളയാം. നന്ദി.